ഹലോ ഗായ്സ്, ഇന്ന് നമ്മുടെ ഒരു ഈവനിങ് ടൈം കാണാം. ഇഹ ഒരു പാത്രമായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ, കല്ലും മണ്ണൊക്കെ ആയിട്ട് ഇരുന്ന് കളിക്കാൻ വേണ്ടിയിട്ട്. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്കും അയില നൂറേന്ന് പറഞ്ഞിട്ടൊരു കൂക്ക് കേട്ടു. അപ്പോൾ എന്തായാലും മീൻ വാങ്ങിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അയിലൊക്കെ വാങ്ങി നമ്മൾ നേരെ വീട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോണ വഴിക്ക് പിന്നെ ഷംജിതാത്രോട് നിന്ന് പാഷൻ ഫ്രൂട്ട് കിട്ടുമോ അറിയാൻ വേണ്ടിയിട്ട് പോയി നോക്കി. അപ്പോൾ ആദ്യം പോയി നോക്കി, അത് കേടായിരുന്നു. രണ്ടാമതും പോയി, അതിലും പറ്റിക്കപ്പെട്ടു. വീണ്ടും പിന്നെ നോക്കിയപ്പോൾ രണ്ടെണ്ണം കിട്ടി. അങ്ങനെ അതൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് വന്നപ്പോഴാണ് ഇത് തൊട്ടപ്പുറത്തെ പറമ്പാണ്. അവിടെ ഫുള്ളും പൂക്കൾ ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട്. പാഷൻ ഫ്രൂട്ട് കണ്ടപ്പോൾ അതെന്തായാലും ഇഹു എൻ്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ച് വാങ്ങിയിട്ടുണ്ട്. അത് ഇനി അരുണിമ വാങ്ങിക്കുമോ എന്നുള്ള പേടിയിൽ അവളെ ചീത്ത പറയുന്ന രംഗമാണ് ഈ കാണുന്നത്. അവിടെ നിന്ന് നേരെ വീട്ടിൽ വന്നപ്പോഴേക്കും അമ്മ മീൻ നന്നാക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. അതിൽ ഒരു തലയിലും കിട്ടുമെന്ന് നോക്കി നിൽക്കുന്നുണ്ട് നമ്മുടെ വെളുമ്പി. ഇഹു അപ്പത്തേക്കും എടുക്കാൻ വേണ്ടി നല്ല വാശിയായപ്പോഴേക്കും ഞാൻ മൊബൈൽ ഒന്ന് ഓണാക്കി പിടിച്ചപ്പോഴേക്കും പക്ക ഡീസൻ്റായി. ടൈം ഏകദേശം അഞ്ചരയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്താണ് നമ്മൾ കോഴികളെ തുറന്നു വിടുന്നത്. തള്ളക്കോഴിക്ക് പിന്നെ കുട്ടികളെ നോക്കുന്നതിൽ നല്ല കാര്യക്ഷമത ആയതുകൊണ്ടാണ് കേട്ടോ ഇപ്പോൾ തുറന്നു വിടുന്നത്. നാലഞ്ചെണ്ണം ഉണ്ടായിരുന്നതാണ്, അതിൽ മൂന്നെണ്ണത്തിനൊക്കെ ഇപ്പോൾ കൊണ്ടേ കളഞ്ഞു. പിന്നെ അതിൻ്റെ അടുത്തേക്ക് പോകാൻ തന്നെ നല്ല പേടിയാണ്, നല്ല കൊത്ത് കിട്ടും. അച്ഛമ്മൻ്റെ തലേൻ്റെ മുകളിൽ കയറിയിട്ടടക്കം നല്ല കൊത്തു കുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അത്രയ്ക്ക് ഡേഞ്ചറാണ്. അത് കഴിഞ്ഞ് മുറ്റത്ത് കൂടെ തേരാപാര നടന്നപ്പോഴാണ് നമ്മൾ കറ്റാർവാഴ കണ്ണിൽ പെട്ടത്. അപ്പം അതും കൊണ്ട് എന്തെങ്കിലും ഒരു അൽക്കുലത്ത് പണി ചെയ്യാമെന്ന് വിചാരിച്ച് അത് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ജെല്ലൊക്കെ എടുത്ത് അതിലേക്ക് കുറച്ച് അരിപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ട് കുറച്ച് മുഖത്ത് അങ്ങോട്ട് തേച്ച് പിടിപ്പിച്ചു, ഒരു ഗ്ലോ അങ്ങോട്ട് വരട്ടെ വിചാരിച്ചു. അതിനുശേഷം മിഹുവിൻ്റെ എക്സ്പ്രഷൻ കുറച്ച് നേരത്തേക്ക് ഇതേപോലെ ആയിരുന്നു. അമ്മ അവിടെ അരി അരയ്ക്കാണ്. അപ്പോൾ ഒരു തേങ്ങാമുറി കടിക്കാൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നടക്കണ്ട ഇഹു. കുറച്ചു നേരം കഴിഞ്ഞ് പുറത്തു വന്ന് നോക്കിയപ്പോഴേക്കും ആകാശം കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഈവനിങ്ങിലെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നു. ബായ്.